അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നലെ നാം ചർച്ച ചെയ്ത വിഷയം നോമ്പ് അനുഷ്ഠിച്ചിട്ടും ആ റമളാനിലുള്ള നോമ്പിന്റെ പ്രതിഫലം ലഭിക്കാത്ത മൂന്ന് വിഭാഗം ആളുകളെ കുറിച്ചാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് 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 നാം ചർച്ച ചെയ്യുന്നത് അത്താഴവും തുറയും തുറയും നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. നോമ്പ് അനുഷ്ഠിക്കുന്നവൻ ഫജ്റിന് മുമ്പ് അത്താഴം കഴിക്കണം, അത് സുന്നത്താണ്. എന്നാൽ അത്താഴം കഴിക്കുന്നത് ഒരു ഐശ്വര്യമുള്ള ഒരു കാര്യം കൂടിയാണ്. നമുക്കത് ഹദീസിലെല്ലാം കാണാൻ സാധിക്കുന്നതാണ്. ബുഖാരിയിലും മുസ്ലിമിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. എന്തെന്ന് വെച്ചാൽ ഇതിലെല്ലാം നിങ്ങൾ അത്താഴം കഴിക്കുക, അത്താഴത്തിൽ ഐശ്വര്യം എന്ന് നമുക്ക് നമുക്ക് കാണാൻ സാധിക്കും. അത്താഴം താമസിപ്പിക്കുന്നത് നബിചര്യ, അതായത് അത്താഴം താമസിപ്പിക്കുക എന്ന് പറയുന്നത് നമുക്ക് സുബഹി ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് ഒരു അയിമ്പതായത് അയിമ്പത് ഖുർആൻ വചനം വചനം ഓതുന്ന ഓതുന്ന അല്ലെങ്കിൽ ഓതാൻ വേണ്ട സമയം സമയം ആ ആ സമയത്തെ ആയിരിക്കണം നാം നാം അത്താഴം കഴിക്കേണ്ടത്. വളരെ പ്രധാനപ്പെട്ട സമയമാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഒരു ഒരു സമയം പറയുന്നത്. അതായത് നാം നാം അത്താഴം കഴിക്കുമ്പോൾ വളരെ ബന്ധിപ്പിച്ചുകൊണ്ട് സുബഹി ബാങ്കിനോട് അടുത്തിട്ടുള്ള ആ ഒരു സമയം ബാങ്ക് കൊടുക്കാനൊരു അമ്പതായി തോന്നാൻ പറ്റുന്ന ഒരു സമയം ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ആ സമയത്തായിരിക്കണം നാം അത്താഴം കഴിക്കേണ്ടത്. സുന്നത്തുള്ള കാര്യങ്ങളാണ്. എന്നാൽ നോമ്പ് തുറക്കുമ്പോഴോ സൂര്യൻ അസ്തമിച്ചു എന്നറിഞ്ഞാൽ നോമ്പ് തുറക്കാം. സംശയത്തോടെ തുറക്കാൻ നിഷിദ്ധമാണ്.
എന്നുവെച്ചാൽ നമുക്ക് സൂര്യൻ അസ്തമിച്ചു എന്നറിഞ്ഞാൽ നമുക്ക് നോമ്പ് തുറക്കാൻ പറ്റും. എന്നാൽ ഒരാൾക്കിപ്പോൾ സംശയമാണ്, ഇപ്പോൾ നോമ്പ് തുറക്കാനുള്ള സമയമായോ, അല്ലെങ്കിൽ ഇപ്പോൾ നോമ്പ് തുറന്നാൽ എൻ്റെ നോമ്പ് സ്വീകരിക്കുമോ, അല്ലെങ്കിൽ എൻ്റെ നോമ്പ് മുറിയോ എന്നിങ്ങനെ ഓരോ സംശയങ്ങൾ ഒരാളിലേക്ക് കടന്നു വന്നാൽ അത്തരം നോമ്പ് ആ സമയത്ത് നോമ്പ് തുറക്കൽ നിഷിദ്ധമാണ്. എന്നാൽ എന്നാൽ നോമ്പ് തുറക്കൽ വേഗത്തിലാക്കലാണ് ഉത്തമം. ഉത്തമം ഉത്തമം ഉത്തമം. നോമ്പ് തുറക്കുന്നവർ കഴിയുന്നത്ര വേഗത്തിൽ, അതായത് ആ നോമ്പ് തുറക്കുന്ന സമയമുണ്ടല്ലോ, സൂര്യൻ അസ്തമിച്ചിട്ടുള്ള സമയം, ആ സമയത്ത് പെട്ടെന്ന് നോമ്പ് തുറക്കലാണ് ഉത്തമം. ഉത്തമം ഉത്തമം. എന്നാൽ സംശയമുള്ളവർ നോമ്പ് തുറക്കൽ, അതായത് നോമ്പ് മുറിയുമോ ഇപ്പോൾ, അല്ലെങ്കിൽ ഒരു നാട്ടിൽ ഇപ്പോൾ ഇപ്പോൾ വാങ്ങി കേൾക്കാൻ പറ്റുന്ന സാഹചര്യമല്ല. എന്നാൽ എന്നാൽ അത്തരം തരം നാടുകളിലുള്ളവർക്ക് ഓരോരുത്തർക്കൊരു സംശയമുണ്ടാകും. ഇപ്പോൾ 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 ഞാൻ നോമ്പ് തുറന്നാൽ എൻ്റെ നോമ്പ് മുറിയോ, അല്ലെങ്കിൽ പള്ളിയിൽ വാങ്ങി കൊടുത്തിട്ടുണ്ടോ, നോമ്പ് തുറക്കാനുള്ള സമയമായിട്ടുണ്ടോ, ചിലപ്പോൾ വാങ്ങിയ സമയം കഴിഞ്ഞു പോയിട്ടുണ്ടാകും. എന്നിട്ടാണ് ഇവൻക്ക് ഇവിടെ ഇതാണെങ്കിലും ഒരു സംശയമാണെങ്കിൽ അദ്ദേഹത്തിന് നോമ്പ് തുറക്കൽ നിഷിദ്ധം കൂടിയാണ്. എന്നാൽ നോമ്പ് തുറക്കുന്നത് വേഗത്തിലാക്കണം എന്ന് പറയാൻ കാരണം ജനങ്ങൾ നന്മയിൽ നിലകൊള്ളുന്നവരായിരിക്കും. നമുക്ക് നമുക്ക് കിതാബുകളിലായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. സാധിക്കും തുർമുദിയിലൊക്കെ മൂന്ന് ഈത്തപ്പഴം ഉപയോഗിച്ച് നോമ്പ് തുറക്കുന്നതാണ് ശ്രേഷ്ഠ. അതായത് മൂന്ന് ഈത്തപ്പഴം. ഞാൻ പല വിഭാഗങ്ങളുണ്ടാകും, എന്നെങ്കിലും ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറക്കലാണ് ഏറ്റവും ഏറ്റവും ശ്രേഷ്ഠത കൂടിയത്. അതില്ലെങ്കിൽ മൂന്ന് കാരക്ക, അതുമില്ലെങ്കിൽ മൂന്നിറക്ക് വെള്ളം കുടിക്കുക. നോമ്പ് തുറക്കുമ്പോൾ ഏറ്റവും ശ്രേഷ്ഠതയുള്ളതാണ് മൂന്ന് ഈത്തപ്പഴം. ആ മൂന്ന് ഈത്തപ്പഴം ഇല്ലേ, മൂന്ന് കാരക്ക കൊണ്ട് നോമ്പ് തുറക്കണം. അപ്പോൾ കാരക്കയും ഇല്ല, എന്നാൽ മൂന്നിറക്ക് മുറക്ക് വെള്ളം കുടിച്ചുകൊണ്ടാണ് ഒരാൾ നോമ്പ് തുറക്കേണ്ടത്. അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു. എന്താണ് അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്? ഉദ്ധരിക്കുന്നത്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കരിക്കുന്നതിന് മുമ്പ് ഏതാനും ഈത്തപ്പഴം ഉപയോഗിച്ച് നോമ്പ് തുറക്കും. അതില്ലെങ്കിൽ ഏതാനും കാരക്കകൾ കൊണ്ട് നോമ്പ് തുറക്കും. അതുമില്ലെങ്കിൽ ഏതാനും ഇറക്ക് വെള്ളം കുടിച്ചിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പ് തുറക്കുന്നത്. നമുക്ക് ഈ ഒരു അബു അബു അബൂദാവൂദിലെ അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഒരു ഹദീസ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഉപേക്ഷിച്ചാൽ കൂലി ലഭിക്കുന്നതും പ്രവർത്തിച്ചാൽ നോമ്പ് അസാധുവാകുന്നതുമായ ചില കാര്യങ്ങളുണ്ട്. എന്താണ് ആ ചില കാര്യങ്ങൾ? അമിതമായി വെള്ളം കവിൾ കൊള്ളുക, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക, അനാവശ്യമായി ഭക്ഷണം രുചിക്കുക, തുപ്പുനീർ സംഭരിച്ച് വിഴുങ്ങുക, വികാരം ഉത്തേജിപ്പിക്കുന്ന വിധത്തിൽ ചുംബിക്കുക, ഹിജാമ ചികിത്സ, കളികളിലും വിനോദങ്ങളിലും ഏർപ്പെടുക. അതായത് ഇതൊക്കെ പറഞ്ഞത് അമിതമായി അമിതമായി ഇതൊക്കെ ഉപയോഗിച്ചാൽ ഉപേക്ഷിച്ചാൽ കൂലി ലഭിക്കും. എന്നാൽ ഇതൊക്കെ പ്രവർത്തിച്ചാൽ നോമ്പ് അസാധുവാകാനും അസാധുവാകുന്നതുമായ ചില കാര്യങ്ങളാണ്. ഒക്കെ നാം ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇനിയുമുണ്ട് കുറേ കാര്യങ്ങൾ നമ്മോട് കൽപ്പിച്ചിട്ടുള്ളത്.